ഇരുപത്തിയഞ്ച് വർഷമായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ലെന്ന് അഭിഷേക് ബച്ചൻ. അച്ഛൻ അമിതാഭ് ബച്ചന്റെയും ഭാര്യ ഐശ്വര്യ റായിയുടെയും കരിയർ നേട്ടങ്ങളുമായി പലപ്പോഴും താരതമ്യപ്പെടുത്തലിന് വിധേയാകാറുണ്ട് അഭിഷേക് ബച്ചൻ. അഭിനയ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഇല്ലാത്ത സമയത്ത് പ്രത്യേകിച്ചും. ഇപ്പോഴിതാ അത്തരം താരതമ്യപ്പെടുത്തലുകളെക്കുറിച്ച് പ്രതികരിക്കുകയാണ് അഭിഷേക് ബച്ചൻ. ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അത്തരം താരതമ്യപ്പെടുത്തലുകൾ ഒരിക്കലും എളുപ്പമായിരുന്നില്ലെങ്കിലും ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ഒരേ ചോദ്യം നേരിട്ട് തനിക്ക് അതിനോട് പ്രതിരോധമായെന്നും അഭിഷേക് പറയുന്നു. നിങ്ങൾ എന്റെ അച്ഛനുമായാണ് എന്നെ താരതമ്യം ചെയ്യുന്നതെങ്കിൽ ഏറ്റവും മികച്ചതുമായാണ് നിങ്ങൾ എന്നെ താരതമ്യപ്പെടുത്തുന്നത്. ഏറ്റവും മികച്ചതുമായാണ് നിങ്ങൾ എന്നെ താരതമ്യപ്പെടുത്തുന്നതെങ്കിൽ അത് ഒരു അംഗീകാരമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനെ അങ്ങനെയാണ് ഞാൻ കാണുന്നത്, അഭിഷേക് ബച്ചൻ പറയുന്നു. എന്റെ മാതാപിതാക്കൾ എന്റെ മാതാപിതാക്കളാണ്. എന്റെ കുടുംബം എന്റെ കുടുംബമാണ്. എന്റെ ഭാര്യ എന്റെ ഭാര്യയാണ്. അവരുടെ കാര്യത്തിൽ ഏറെ അഭിമാനിക്കുന്ന ആളാണ് ഞാൻ. അവരുടെ നേട്ടങ്ങളിലും അവർ എന്താണ് എപ്പോഴും തുടരുന്നു എന്നതിലും, അഭിഷേക് ബച്ചൻ പറയുന്നു. എഴുപത്തിരണ്ട് വയസ്സുള്ള ആ മനുഷ്യൻ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് കോൻ ബനേഗ ക്രോർപതിയുടെ ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ്. ഒരു ഉദാഹരണമാണ് അദ്ദേഹം. എനിക്ക് അതുപോലെ ആവണമെന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്ക് എൺപത്തിരണ്ട് വയസ്സാകുമ്പോൾ എന്റെ മകൾക്കും ഇതുപോലെ പറയാൻ കഴിയണം. എന്റെ അച്ഛന് എൺപത്തിരണ്ട് വയസ്സാണെന്നും ഇപ്പോഴും അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അഭിഷേക് ബച്ചൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.